നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കാ നീ ചെയ്തൊരു നന്മയ്ക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. നോമ്പിന്റെ ഈ ദിനങ്ങളിൽ വചനദീപ്തിയിലൂടെ അല്പസമയം കർത്താവിന്റെ സന്നിധിയിലായിരിക്കുവാൻ ഭാഗ്യം ലഭിച്ചതിനാൽ കർത്താവിനെ സ്തുതിക്കുന്നു. വളരെയേറെ അസ്വസ്ഥതയിലും അശാന്തിയിലും കടന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പൂർവിക പിതാക്കന്മാർ കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന നിരപ്പിന്റെ ശുശ്രൂഷയിലൂടെ നോമ്പിൽ പ്രവേശിച്ച് ശരീരം ഭക്ഷണത്തെ വെടിയുമ്പോൾ ആത്മാവ് തിന്മകളെയും വെടിയേണ്ടതാകുന്നു എന്ന പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ആത്മശോധന ചെയ്ത് തന്നെ തന്നെ എളിമപ്പെടുത്തി ക്രിസ്തുവിലൂടെ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ശക്തി പ്രാപിച്ച് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ പുതുക്കി ക്രിസ്തുവിന്റെ നിഷ്കളങ്കമായ സ്നേഹത്തിലായിരിക്കാൻ നമുക്ക് കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമുക്ക് കണ്ണാടിയിൽ മുഖാമുഖമായി കാണുന്നത് പോലെ നമ്മളെ തന്നെ ഒന്ന് കണ്ടു നോക്കിയാലോ? എത്രയോ മലിനമായി കിടക്കുന്ന ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ. ജലവും സോപ്പും ഉപയോഗിച്ച് ജഡത്തെ ശുദ്ധീകരിക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ആത്മശുദ്ധീകരണം നമുക്ക് ലഭിക്കണമെങ്കിൽ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കണം. വചനമാകുന്ന ക്രിസ്തുവെ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുമ്പോൾ നാം പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന മലിനമായ അവസ്ഥയ്ക്ക് നമുക്ക് മാറ്റം ലഭിക്കും. പരീക്ഷകനായ സാത്താൻ യേശുവിന്റെ അടുക്കൽ പ്രലോഭകനായി എത്തിയപ്പോൾ വചനത്താൽ സാത്താനെ തോൽപ്പിച്ചെങ്കിൽ നമ്മുടെ ഹൃദയപലകയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കുകളെ വചനം കൊണ്ട് നമുക്ക് ശുദ്ധി ചെയ്യാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. യഥാർത്ഥമായ അനുതാപത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നാം ആനന്ദം കൊണ്ട് നിറയുന്നു. ഹൃദയപൂർവമായ അനുതാപത്തിലൂടെ കള്ളനും ചുങ്കക്കാരനും പാപിനിയായ സ്ത്രീയും ക്രിസ്തുവിന് സാക്ഷികളായി ഇന്നും ലോകത്ത് ജീവിക്കുന്നത് പോലെ ഈ നോമ്പിൽ ആത്മാർത്ഥമായ അനുതാപത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ ക്രിസ്തുവിന് നമുക്ക് പകർന്നു നൽകാം. ലോകവും അതിന്റെ മോഹങ്ങളും നമ്മളെ ചുറ്റിമുറുക്കുമ്പോൾ ഞാൻ ലൗകികനല്ലാത്തതുപോലെ നിങ്ങളും ലൗകികന്മാരാകാതെ ജഡത്തിന്റെ ചിന്ത വെടിഞ്ഞ് ആത്മാവിൽ ജീവിക്കുവാൻ ക്രിസ്തുവിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ആത്മാർത്ഥമായ അനുതാപത്തിലൂടെ വചനം നമ്മെ നിറച്ച് വചനദീപ്തിയിലായിരിക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കാ നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.